ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന jersy പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബോഡി വെയ്റ്റിലും നല്ല ക്വാളിറ്റിയിലുള്ള jersy പശുവാണ്. രണ്ടാം പ്രസവമാണ് ഇനിയുള്ളത്. നാട്ടിലെ പശുവാണ്. ഇനി ഏകദേശം 10 ദിവസം ഡേറ്റ് ഉണ്ട് പശുവിന്. അപ്പോൾ കടിഞ്ഞൂലിലൊരു 12 ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ട് രണ്ട് നേരം കൂടി. അപ്പോൾ എന്തായാലും ഈ പ്രസവത്തിൽ 12 തൊട്ട് അതിന് മുകളിലോട്ട് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും 12-ഏ പറയുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണ് ഉള്ളത്. ജേഴ്സിയാണ്, കരിങ്കാമ്പാണ്. ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. വെയിലത്തുകൊണ്ട് കെട്ടിയിട്ടാലും എനിക്ക് പുല്ലാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കും. അതാണ് നമ്മുടെ jersy പശുവിൻ്റെ ഒരു പ്രത്യേകത. അതും നല്ല ക്വാളിറ്റിയിലാണ്, നല്ല തീറ്റയും കൂടിയാണ് പശു. നല്ല തീറ്റയും കൂടി എന്ന് പറഞ്ഞാൽ നല്ല പുല്ല് മേയാൻ കിട്ടിയ ഇത് ഉണക്ക പുല്ലായിരുന്നാലും പശു മേയും. അത്രയും ക്വാളിറ്റിയിലുള്ള ഒരു jersy പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് 57,000 രൂപയാണ്. എന്നാലും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. 57 രൂപയിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയാൽ മനസ്സിലാകും അകിട് ഇനി ഇറങ്ങാനുണ്ട്.